നമസ്തേ. നമ്മൾ ഇന്നിവിടെ പാരായണം ചെയ്യുന്നത് ശ്രീ ശങ്കര ഭഗവത് പാദ വിരചിത സൗന്ദര്യലഹരിയുടെ തൊണ്ണൂറ്റിയൊന്ന് മുതൽ നൂറ് വരെയുള്ള ഖണ്ഡികകളാണ്. ഏറ്റവും അവസാനത്തെ ഭാഗമാണ് നമ്മൾ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചൊല്ലിയതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. പദന്യാസക്രീഡ പരിചയമിവാരപ്തു മനസഃ സ്ഖലന്തസ്തേ ഖേലം ഭവനകലഹംസാന ജഹതി. അതസ്തേഷാം ശിഷ്യാം സുഭഗമണിമഞ്ജീരരണിത ചലാദാജക്ഷാണം ചരണകമലം ചാരുചരിതേ. ഗദാസ്തേ മഞ്ജത്വം ദ്രുഹിണഹരിരുദ്രേശ്വരവൃതഃ ശിവ സ്വച്ഛായ ഹടിതകപട പ്രച്ഛദപട ത്വദീയാനാഭാസം പ്രതിഫലന രാഗാരുണതയാ ശരീരീ ശൃംഗാരോ രസൈവ ദൃശാന്തോക്തി കുതുകം. അരാളകേശേഷു പ്രകൃതി സരളാ മന്ദഹസിതേ ശിരീഷാഭാചിത്തേ ദൃശതുബലശോഭാകുചതടേ വൃഷം തന്നീ മധ്യേ പ്രതിരുരസിജാരോഗവിഷയേ ജഗത്രാതും ശംഭോർ ജയതി കരുണാ കാചിദരുണാ. കളങ്ക കസ്തൂരി രജനികരബിംബം ജലമയം കലാപി കർപ്പൂരൈർ മരതകകരണ്ഡം നിബിഡിതം. അതസ്തദ്ഭോഗേന പ്രതിദിനമിദം രിക്തകുഹരം വിധിർഭൂയോ ഭൂയോ നിബിഡയതി നൂനം തവ കൃതേ. പുരാരാധേരന്ത പുരമസി തതസ്ത്വച്ചരണയോഃ സപര്യാ മര്യാദ തരളകരണാ നാമ സുലഭാ. തദാ ഹേതേ നീത ശതമഹമുഖാ സിദ്ധിമതുലാം തവ ദ്വാരോപാന്തഃ സ്ഥിതിഭിരണിമാദ്യാഭിരമരാ. കളത്രം വൈദാത്രം കതി കതി ഭജന്തേന കവയഃ ശ്രിയോ ദേവ്യാ കോ വാ ന ഭവതി പതി കൈരപി ധനൈഃ. മഹാദേവം ഹിത്വാ തവ സതി സതീനാമചരമേ കുജാഭ്യാമാസംഗ കുരവകതരേരപ്യസുലഭഃ. ഗിരാമാഹുർദേവീം ദു ദ്രുഹിണഗൃഹിണീമാഗമവിദോ ഹരേ പത്നി പത്മാം ഹരസഹചരീമദ്രിതനയാം തുരീയാ കാപി ത്വം ദുരതിഗമ നിസ്സീമ മഹിമാ മഹാമായാ വിശ്വം ഭ്രമയസി പരബ്രഹ്മ മഹിഷി. കഥാകാലേ മാതഃ കഥയ കലിതാലക്തകരസം പിബേയം വിദ്യാർത്ഥി തവ ചരണനിർണേജനജലം. പ്രകൃത്യാ മൂകാനാം അപി ച കവിതാ കാരണതയാ കഥാ ദത്തേ വാണി മുഖകമലതാംബൂലരസധാം. സരസ്വത്യാ ലക്ഷ്മ്യാ വിധിഹരിസപത്നോ വിഹരതേ രതേ പാതിവ്രത്യം ശിഥിലയതി രമ്യേണ വപുഷാ. ചിരഞ്ജീവന്നേവ ശപിതപശുപാശവ്യതികരഃ പരാനന്ദാഭിക്യം രസയതി രസം ത്വദ്ഭജനവാൻ. പ്രദീപജ്വാലാഭിർദിവസകരനീരാജനവിധീഃ സുധാസൂതേശ്ചന്ദ്രോപലജലലഭൈർക്യരചനാം സ്വകീയൈരംഭോഭിः സലിലനിധി സൗഹിത്യകരണം ത്വദീയാഭിർബാഹ്വി സ്തവ ജനനി വാചാം സ്തുതിരിയാം. സൗന്ദര്യലഹരി സ്തോത്രം സമാപ്തം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ദേവി നമസ്തുതേ.